4.5 മാസം നിറച്ചനയുള്ള ലൈവ് ബോഡി വെയ്റ്റ് 45 കിലോ വരുന്ന ഒരു ബ്ലാക്ക് മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 1 വയസ്സും 4 മാസവും പ്രായം. ക്രോസ് ചെയ്തത് ഒരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അകട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ചെനയിലാണ്. 12 മാസം പ്രായം. ക്രോസ് ചെയ്തത് ഒരു ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായിട്ടാണ്. നല്ല വെള്ളിക്കണ്ണ്, ചെവിയിറക്കം, കാൽപ്പൊക്കം, നല്ല വളർച്ചയുമെല്ലാമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. തള്ളാടിന് നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളമുണ്ട്. അതുപോലെ തന്നെ കുട്ടിയും നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുള്ള ആടാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല പാല് കറന്നിരുന്ന ഒരു HF പശുവിൻ്റെ കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 3 പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. നാട്ടിൽ കുറച്ച് മുമ്പ് കൊടുന്ന് സെറ്റായ പോത്തും കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 34,500 രൂപ. മൂന്നും കൂടി ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ മാത്രം 34,500 രൂപ. ഒരെണ്ണം വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അപ്പോൾ വിലയിൽ മാറ്റമുണ്ടാവും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് നന്മണ്ട. വീഡിയോയിൽ കാണുന്ന 11 നാടൻ കോഴികൾ വിൽപ്പനക്ക്. 10 പെടക്കോഴികളും ഒരു പൂവൻ കോഴിയുമാണ് വിൽപ്പനക്കുള്ളത്.
നാടൻ ഇനത്തിൽപ്പെട്ട 60-ാം കോഴിയും 90-ാം കോഴിയുമാണ്. എല്ലാം മുട്ടയിടുന്നതും മുട്ടയിടാറായതുമായ കോഴികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പിടക്കോഴിക്ക് 500 രൂപയും പൂവൻ കോഴിക്ക് 600 രൂപയുമാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല വലിയൊരു മുട്ടനാണ്, മലബാരി ഇനത്തിൽപ്പെട്ടതാണ്. 2 വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. റോട്ട് വീലർ പപ്പീസ് വിൽപ്പനക്ക്. മൊത്തം 5 എണ്ണം വിൽപ്പനക്കുണ്ട്. 3 ഫീമെയിലും 2 മെയിലും. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഫീമെയിലിന് 9,000 രൂപ, മെയിലിന് 11,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം പാലക്കാട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പാൽപ്പല്ല് പ്രായം, ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 30 കിലോ വരുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് പൂക്കളത്തൂർ. ഫീമെയിൽ അസീൽ കോഴി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2000 രൂപ. സ്ഥലം തിരുവനന്തപുരം. വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കൂടിയുമുള്ള 7 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ മുട്ടക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമുള്ള ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്, നല്ല ഇടനീട്ടം, നല്ല പൊക്കം, നല്ല ചെവി നീളം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ മുട്ടക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു പ്രസവം കഴിഞ്ഞ വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ള ആട്, നല്ല ബോഡി വെയിറ്റുള്ള ആടാണ്. സ്ഥലം മണ്ണാർക്കാട്. നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്.
രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ ഈ കരോളി ക്രോസ് വലിയ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്.
നിലവിൽ 2 നേരം കൂടി 10 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 56,000 രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് കാവുംപുറം. HF ഇനത്തിൽപ്പെട്ട കൃഷ്ണഗിരിയിൽ നിന്നും കൊണ്ടുവന്ന ആദ്യ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് കുത്തിവെച്ചിട്ട് 10 ദിവസമായ ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ 8 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 42,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കാരിച്ചോട്. പാലാട് വിൽപ്പനക്ക്. ഇപ്പം നാലാമത്തെ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ പാല് കുറവാണ്, പാല് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,600 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പെയർ സെപ്പറേറ്റ് കോഴികൾ വിൽപ്പനക്ക്. മെയിൽ സിൽവർ സെപ്പറേറ്റും ഫീമെയിൽ ഗോൾഡൻ സെപ്പറേറ്റുമാണ്. 12 മാസം പ്രായം, മുട്ടയിടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2300 രൂപ. സ്ഥലം കണ്ണൂർ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 4 ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. 2 മുട്ടൻകുട്ടികളും 2 പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 21,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉയരവും ഇടനീട്ടവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.